കളിക്കളത്തിന് സമ്മാനിച്ച് കളിക്കളം വിട്ട് മടങ്ങുവാൻ കുറിച്ച് വയനാടിന്റെ മണ്ണിൽ നിന്നും കളിക്കളത്തിൽ പാറിപ്പറന്ന് വിരുന്നെത്തിയ പടയാളികളാണിത്. കരിന്തണ്ടൻ വരച്ചിട്ട വരയിലൂടെ ചുരം കടന്ന് കണ്ണൂരിന്റെ പോരാളിക്കളത്തിലേക്ക് പടിയിറങ്ങി വന്ന പടയാളികളത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വീട്ടി. ഫ്രാൻസിസ് തകടിയേലിന്റെ കയ്യിൽ പിടിച്ച് കറുപ്പും മഞ്ഞയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ, എതിർമുഖത്തത് കറുപ്പും പച്ചയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ എതിർമുഖത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. നേരിയ ലീഡുമായി മുന്നോട്ടത് മഞ്ഞ പടയാളികൾ വയനാടിന്റെ മണിമുത്തുള്ളത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ബി ടീമെങ്കിൽ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി കളിക്കളം പിടിച്ചെടുക്കാനെത്തിയ പടയാളികൾ സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ. ഉടവാൾ കൊണ്ട് എതിരാളിയുടെ ഉയിരെടുക്കുവാൻ ഉദയം ചെയ്ത നാട്ടുകാർ തമ്പുരാക്കന്മാരുടെ ഉശിരും ഊർജവും ഉടലിലേക്ക് പകർത്തിയെഴുതി ഒട്ടകത്തിന്റെ ഉശിരും ഉടുമ്പിന്റെ പിടുത്തവുമായി പാഞ്ഞെടുക്കുന്ന കാളക്കൂറ്റന്മാരെ പോലെ ഒരു പുറത്തത് സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ, എതിർമുഖത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ബി ടീം. ചിന്നിച്ചിതറി ഒഴുകുന്ന ചേലയിലൂടെ കടന്നു പോകുന്ന കൂട്ടാളികളായി തന്നെ പത്തടിയിലൂടെ എട്ടടിയിൽ തലയുമായി തന്നെ പത്തി ഉണർത്തിയാടുന്ന നാഗരാജാക്കന്മാരെ പോലെ കളിക്കളത്തിൽ കമ്പക്കാരിൽ ആടിയുലയുന്ന വടത്തെ തങ്ങളുടെ വറൂതിയിലാക്കാനിതാ കായിക പ്രേമികളുടെ കയ്യടി താളങ്ങൾ ഒപ്പം പ്രതീക്ഷ കൊടുത്തത് ഒരു പുറത്തത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ബി ടീം. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. ഇതാണ് പോരാട്ടം, ഇതാണ് പോരാട്ടം. ഇരു കരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കായിക പ്രേമികളുടെ ദയവ് ചെയ്ത് കാണികൾ വിസിലടിക്കരുത്, കാണികൾ വിസിലടിക്കരുത്. പ്രിയമുള്ളവരെ, കളിക്കളത്തിൽ വടംവലിയുടെ ആവേശത്തിന്റെ തട്ടകമായ ഇന്നിന്റെ കളിത്തട്ടകം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഇടമുറുക്കി കടന്നു വന്നവർ ഒരു പുറത്തത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. എതിർമുഖത്ത് തിരിച്ചു വരവിന് കളമൊരുക്കാനിതാ 10 അടി 6 അടി വിട്ടുകൊടുത്ത ലീഡ് തിരിച്ചു പിടിക്കാൻ സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ. കൈയടിച്ച കൈയടിച്ച നല്ലൊരു കൈയടി. ഒരു തിരിച്ചു വരവ്. സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ തിരിച്ചു വരുന്നു. നല്ലൊരു കൈയടി. ഇതാ നഷ്ടപ്പെട്ട ലീഡ് വീണ്ടും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിലേക്ക് വീണ്ടും ചുവടുകൾ വെക്കുന്നു പച്ചപ്പടയാളികളത്. ഈ എടപ്പയുടെ മണ്ണിൽ ഈ ഔസേപ്പിന്റെ തിരുനടയിൽ ആര് വാഴോ ആര് വീഴോ? നിർണായകമായ ഒരു പോരാട്ടത്തിലേക്ക് കണ്ണൂരിന്റെ പച്ചപ്പടയാളികളാണോ വയനാടിന്റെ മഞ്ഞപ്പടയാളികളാണോ? കൈയടിച്ച് കൈയടിച്ച് നല്ലൊരു കൈയടി, നിറഞ്ഞ കൈയടി.